നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കഥകളി ആചാര്യൻ ഓയൂർ കൊച്ചുഗോവിന്ദപിള്ള ആശാന്റെ പതിനാറാം ചരമവാർഷികവും അനുസ്മരണ സമ്മേളനവും ഓയൂർ കൊച്ചുഗോവിന്ദപിള്ള ആശാൻ സ്മാരക കലാകേന്ദ്രത്തിൽ വെച്ച് നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനാറ് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ആശാൻ സ്മാരക ഓഡിറ്റോറിയത്തിൽ വെച്ച് സാംസ്കാരിക കലാക്ഷേത്രം പ്രസിഡന്റ് ജി ഹരിദാസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അഖില കേരള ബാലജന സഖ്യം മുൻ സംസ്ഥാന പ്രസിഡന്റ് ജോർജ് മാത്യൂസ് ഉദ്ഘാടനം ചെയ്തു. Health service retired deputy director doctor C R Jaishankar, Navaikulam Kathakali ആസ്വാദക സംഘം സെക്രട്ടറി ടി സി സുനിൽ ദത്ത്, വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം അൻസർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
വിചാരിക്കുന്നില്ല.
Truth vision news, ചടയമംഗലം.
എല്ലാവർക്കും ഊണ് കഴിക്കാനുള്ള സമയമായി. എല്ലാവരും പോകാൻ തയ്യാറായിരിക്കുകയാണ്. ഞാൻ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
മാത്രമല്ല, നല്ല രസകരമായി കഥകളി എന്താണ്, എങ്ങനെയായിരിക്കണം കഥകളി നടന്മാർ, എങ്ങനെയായിരിക്കണം കഥകളി അവതരി.
അത്രമാത്രം സ്നേഹം അച്ഛൻ അച്ഛന് ഡോക്ടറോടുണ്ടായിരുന്നു. ഒരു ഉദാഹരണം, ഒരിക്കൽ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ അച്ഛന് പെട്ടെന്ന് എന്തോ ഒരു അസുഖം, എന്തോ ശരിയല്ല എന്ന് തോന്നിയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അച്ഛനൊന്നും താങ്ങാൻ പറ്റുന്ന ആളായിരുന്നില്ല.
കഥകളിയും അദ്ദേഹവും തമ്മിലുള്ള ആ ഒരു വല്ലാത്ത ബന്ധം എനിക്ക് നന്നായിട്ട് മനസ്സിലായി. തന്നെ എനിക്ക് ഡോക്ടർ പാരയും കൂടെ വെച്ചു. ഞാൻ ഇന്ന് സംസാരിക്കാൻ വന്നത് ആശാന്റെ ഹംസവേഷത്തെ കുറിച്ചാണ്. പക്ഷെ അത് എന്നെക്കാളും നന്നായിട്ട് ഡോക്ടർ പറഞ്ഞു. അപ്പൊ പിന്നെ എന്താണ് ഇനി ചെയ്യേണ്ടത്? മാറ്റം വരുത്തുക. രണ്ടാമത് ശ്രീ സുനിൽ ദത്ത്, അദ്ദേഹത്തെ കുറിച്ച് നേരത്തെ കേട്ടിട്ടുണ്ട്. ഞാൻ കുറെ കാലം പകൽ നാവായിക്കുളത്ത് ജോലി ചെയ്തിരുന്നു.
അത്രമേൽ വ്യക്തിപരമായ ബന്ധം രതീശൻ ആശാനോടോ രാമചന്ദ്രൻ ആശാനോടോ ഉള്ള ബന്ധം സ്വാതന്ത്ര്യം വരുന്നത് പോലെ ഉണ്ടാവില്ലല്ലോ, ജയശേഖർ സാർ പറഞ്ഞ പോലെ. കാരണം പ്രായത്തിൻ്റെതായ ഭേദമുള്ളതുകൊണ്ട് അദ്ദേഹം ഉന്നതമായ സ്ഥാനത്തുള്ള ഒരു ഔന്നത്യമുള്ള പ്രായവും വ്യത്യാസമുള്ള ഒരു കലാകാരനായതുകൊണ്ട് ഒരു പരിമിതിയുണ്ട്. എങ്കിലും തുമ്മേണ്ടി വരും. പക്ഷെ ഇതൊക്കെ അനുഭവിക്കുന്നവർ വേഷം കെട്ടി സ്റ്റേജിൽ വരുമ്പോൾ അവരെങ്ങനെ വാതുറക്കാതിരിക്കും, അവരെങ്ങനെ മൂക്ക് ചീറ്റാതിരിക്കും, അവരുടെ വൈഷമ്യങ്ങൾ ആരറിയുന്നു എന്നുള്ള വേദന ഞാൻ ഇപ്പോഴും എപ്പോഴും ആലോചിക്കാറുണ്ട്. ഈ സന്ദർഭം.
എങ്കിലും എനിക്ക് കഥകളിയെ പറ്റി തോന്നുന്നത് ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അടിമുടി സൗന്ദര്യം നിറഞ്ഞ ഒരു കലയാണിത്. സൗന്ദര്യം മാത്രമാണ്, മറ്റൊന്നുമില്ല. അത് ആശയങ്ങളുടെ സൗന്ദര്യമാകാം, സംഗീതത്തിന്റെ സൗന്ദര്യമാകാം, നടനത്തിന്റെ സൗന്ദര്യമാകാം, നാട്യത്തിന്റെ സൗന്ദര്യമാകാം, നൃത്തത്തിന്റെ സൗന്ദര്യമാകാം, വേഷത്തിന്റെ സൗന്ദര്യമാകാം. അടിമുടി സുന്ദരമായ ഒരു കല ഭാരതത്തിൽ, ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ഇതുപോലെ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. വിദേശങ്ങളിലൊക്കെ ഇതിന് കിട്ടുന്ന പ്രചുര പ്രചാരം അതിന് ഉദാഹരണമാണ്.
ആ കഥകളി കൈകാര്യം ചെയ്ത, പതിറ്റാണ്ടുകളോളം കൈകാര്യം ചെയ്ത് ഈ ഓയൂർ എന്ന് പറയുന്ന കൊച്ചു പ്രദേശത്തിൻ്റെ യശസ് ലോകത്തിൻ്റെ അങ്ങേയറ്റത്തോളം എത്തിച്ച ഒരു മഹാപ്രതിഭയുടെ ആദരവിന് ആദ അദ്ദേഹത്തിന് ആദരവ് അർപ്പിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ഞാൻ ഇത്രയും വർഷത്തിനുള്ളിൽ ഒരുപാട് യോഗങ്ങളിലും ഒരുപാട് പരിശീലന പരിപാടികളിലും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ സത്യസന്ധമായി പറയുന്നു, ഇത്രയും വികാരഭരിതമായി ഞാനൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് ഒരുപക്ഷെ ആദ്യമായിട്ടാണ്. കാര്യം ഒരു കലാകാരൻ എന്നുള്ള നിലയിലും ഒരു വ്യക്തി എന്നുള്ള നിലയിലും എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാന്നിധ്യമാണ് ശ്രീ ഓയൂർ കൊച്ചു ഗോവിന്ദപിള്ള ആശാൻ. അദ്ദേഹത്തിൻ്റെ വേഷം കണ്ടുകൊണ്ടാണ് എൻ്റെ കഥകളി ആസ്വാദനം തുടങ്ങുന്നതിന്. എനിക്ക് നാല് വയസ്സുള്ളപ്പോഴാണ് കൊല്ലത്തെ ഒരു അമ്പലത്തിൽ, അത് ആശ്രാമം കൃഷ്ണസ്വാമി ക്ഷേത്രമാണോ ചേക്കോട്ട് കൃഷ്ണസ്വാമി ക്ഷേത്രമാണോ എന്ന് എനിക്കിപ്പോൾ പറയാൻ സാധിക്കുന്നില്ല. കാര്യം എനിക്ക് നാല് വയസ്സുള്ള സമയത്താണ്. അന്ന് എൻ്റെ മാമൻ്റെ മടിയിലിരുന്നു കൊണ്ട് കാണുന്ന ആശാൻ്റെ ഹംസമാണ് ഞാൻ ആദ്യമായി കഥകളിയിൽ കാണുന്ന വേഷം. അന്ന് കൃഷ്ണ അന്ന് യശസ്വരീയനായ കൃഷ്ണൻ നായർ ആശാൻ്റെ നളനും കൊച്ചുഗോവിന്ദപിള്ള ആശാൻ്റെ ഹംസവുമാണ് ആദ്യമായിട്ട് ഞാൻ കാണുന്ന വേഷം. ശരിക്കും കഥകളിയുടെ ആ ഒരു സൗന്ദര്യധാര എൻ്റെ മനസ്സിലേക്ക് പെയ്തിറങ്ങിയ ഒരു ദിവസമാണ്. തീർച്ചയായിട്ടും ആ സൗന്ദര്യത്തിൽ ഞാൻ മതി മറന്നു പോയത് ആ നാലാമത്തെ വയസ്സിലാണ് എന്നെനിക്ക് പറയാൻ സാധിക്കും.